ജീവിതത്തിൽ ഒരിക്കലെങ്കിലും യൂറിനറി ഇൻഫെക്ഷൻ അഥവാ മൂത്രാശയ അണുബാധ വന്നിട്ടില്ലാത്ത ഒരു സ്ത്രീയോ ഒരു പെൺകുട്ടിയോ ഉണ്ടോ? എനിക്ക് സംശയമാണ്. എന്തുകൊണ്ടാണ് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ യൂറിനറി ഇൻഫെക്ഷൻ? സ്ത്രീകളുടെ യൂറിത്രയിൽ നിന്നും യൂറിനറി ബ്ലാഡറിലേക്ക്, അതായത് മൂത്രനാളിയിൽ നിന്നും മൂത്രസഞ്ചിയിലേക്കൊരു ഇൻഫെക്ഷൻ എത്തപ്പെടുകയും അത് ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ സ്ത്രീക്ക് അടിവയറ്റിൽ അതിഭയങ്കരമായ വേദന, പനി, ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകണമെന്നുള്ളൊരു മൂത്രശങ്ക ഉണ്ടാക്കുകയും അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ബേണിംഗ് സെൻസേഷൻ, ഒരു എരിച്ചിൽ, ഒരു പുകച്ചിൽ, മൂത്രത്തിൻ്റെ നിറം കടുത്ത നിറമാവുകയും പോകുന്ന സമയത്ത് ദുർഗന്ധത്തോടു കൂടിയുള്ള മൂത്രം പുറത്തു പോവുകയും, ഇതൊക്കെയാണ് യൂറിനറി ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ. എന്തുകൊണ്ടാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുന്നതെന്ന് ചോദിച്ചാൽ ശുചിത്വ ഇല്ലായ്മയാണ് പ്രധാന കാരണം. അതുപോലെ തന്നെ ആവശ്യാനുസരണം വെള്ളം കുടിക്കാത്തതും അതിൻ്റെ ഒരു കാരണം തന്നെയാണ്. യൂറിനറി ഇൻഫെക്ഷൻ ഒരിക്കൽ വന്ന ആൾക്ക് വീണ്ടും വീണ്ടും എന്തുകൊണ്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുന്നു എന്ന് ചോദിച്ചാൽ ആ വന്ന ഇൻഫെക്ഷൻ പ്രോപ്പർലി ട്രീറ്റ് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ്. എപ്പോഴൊക്കെ ഇൻഫെക്ഷൻ വരുന്നോ അപ്പോഴെല്ലാം സാധാരണ സ്ത്രീകൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ തൊട്ടടുത്തുള്ള സ്റ്റോറിൽ പോയിട്ട് ഒരു ആൻറ്റിബയോട്ടിക് വാങ്ങിച്ച് കഴിക്കും. മെഡിക്കൽ സ്റ്റോറിലെ ആൾ എന്താണോ കൊടുക്കുന്നത് അത് ആ പേഷ്യൻറ്റ് വാങ്ങിച്ച് കഴിക്കും. അങ്ങനെയുള്ളപ്പം ഏത് ഓർഗാനിസമാണ് ആ ഇൻഫെക്ഷൻ ഉണ്ടാക്കിയതെന്ന് കണ്ടുപിടിക്കാതെ പോകുന്നു. സോ എപ്പോഴൊക്കെ യൂറിനറി ഇൻഫെക്ഷൻ വരുന്നോ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉടനെ തന്നെ ഒരു യൂറിൻ റുട്ടീൻ ചെയ്യുക. ഡോക്ടറെ ചെന്ന് കണ്ട് ആ യൂറിൻ റുട്ടീൻ അബ്നോർമൽ ആണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം യൂറിൻ കൾച്ചർ ചെയ്യുക. കൾച്ചർ പ്രകാരം ഏത് ആൻറ്റിബയോട്ടിക് ആണോ സെൻസിറ്റീവ് ആയിട്ടുള്ളത് ആ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കുക. എന്നിട്ട് ഇൻഫെക്ഷൻ മാറിയെന്നുള്ളത് ആ ആൻറ്റിബയോട്ടിക് കോഴ്സിന് ശേഷം ഉറപ്പായിട്ട് ഒരു യൂറിൻ റുട്ടീൻ കൂടെ ചെയ്ത് കൺഫേം ചെയ്യുക. ഇങ്ങനെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് ഒരു യൂറിനറി ഇൻഫെക്ഷൻ ട്രീറ്റ് ആകപ്പെടുന്നുള്ളൂ. ഇങ്ങനെ ചെയ്യാത്ത പക്ഷം വീണ്ടും വീണ്ടും അതേ ഓർഗാനിസം അല്ലെ വേറൊരു ഓർഗാനിസം ഉണ്ടാക്കുന്ന യൂറിനറി ഇൻഫെക്ഷൻ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇനി എത്ര തവണ യൂറിൻ കൾച്ചർ ചെയ്താലും ഒരു ബാക്ടീരിയ പോലും അല്ലെ ഒരു ഓർഗാനിസം പോലും കണ്ടുപിടിക്കാത്ത സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഉറപ്പായും സംശയിക്കേണ്ടിയിരിക്കുന്നു ആ വന്നത് യൂറിനറി ഇൻഫെക്ഷൻ അല്ല. സ്ത്രീകളിൽ മൂത്രനാളിയുടെ തൊട്ട് താഴെയാണ് വജൈനയുള്ളത്, അതിൻ്റെ തൊട്ട് താഴെയാണ് ഏനൽ ഓപ്പണിംഗ് ഉള്ളത് അഥവാ മലദ്വാരം. സോ ഈ മൂന്ന് ഓപ്പണിങ്ങും അഡ്ജസൻ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇതിലെവിടെയെങ്കിലും ഒരിടത്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും യൂറിത്രയിലേക്കും ബ്ലാഡറിലേക്കും എത്തപ്പെടാവുന്നതേ ഉള്ളൂ. സോ യൂറിനറി ഇൻഫെക്ഷൻ വന്നതിൻ്റെ മെയിൻ കാരണം ശുചിത്വ ഇല്ലായ്മയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഓരോ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷവും അതുപോലെ യൂറിൻ പാസ് ചെയ്തതിന് ശേഷവും മോഷൻ പാസ് ചെയ്തതിന് ശേഷവും ആർത്തവ സമയത്തും പ്രൈവറ്റ് ഏരിയ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. മുന്നിൽ നിന്നും പുറകിലേക്ക് വെള്ളം ഉപയോഗിച്ചാണ് നമ്മളുടെ പ്രൈവറ്റ് ഏരിയ നമ്മൾ വാഷ് ചെയ്യേണ്ടത്. സോപ്പോ അല്ലെങ്കിൽ വജൈനൽ വാഷ് സൊല്യൂഷൻസോ ഉപയോഗിക്കണമെന്ന് നിർബന്ധമായിട്ട് എങ്ങും പറയുന്നില്ല. സോ ശുചിത്വം മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ആവശ്യതയെപ്പറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഇരുപത് കിലോ ഉള്ളൊരു സ്ത്രീ മിനിമം ഒരു ലിറ്റർ വെള്ളം കുടിച്ചാൽ മാത്രമേ ആ സ്ത്രീയുടെ മെറ്റബോളിസം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിലേക്ക് നടക്കപ്പെടുന്നുള്ളൂ. അതുപോലെ നാൽപ്പത് കിലോ ഉള്ള ആൾ രണ്ട് ലിറ്ററും അറുപത് കിലോ ഉള്ള ഒരാൾ മൂന്ന് ലിറ്റർ വെള്ളവുമാണ് ഡെയിലി കുടിക്കേണ്ടത്. സ്കൂളിൽ പോകുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, മൂത്രം പിടിച്ചു വെച്ച് മൂത്രം ഒഴിക്കാതിരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഡെയിലി ഉച്ചയ്ക്ക് ഒരു കപ്പ് തൈര്, ഇരുന്നൂറ് എം എൽ തൈര് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഈ തൈരിനകത്ത് ലാക്ടോബാസിലസ് എന്ന് പറഞ്ഞ നോർമൽ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഈ ബാക്ടീരിയ മറ്റുള്ള ബാക്ടീരിയകളുടെ പ്രസൻസിനെ കുറയ്ക്കാൻ നല്ലോണം സഹായിക്കുന്നുണ്ട്. സോ ഒരു നാച്ചുറൽ പ്രീ പ്രോബയോട്ടിക്കായ കേർഡ് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും യൂറിനറി ഇൻഫെക്ഷൻ നിയന്ത്രിക്കാൻ നന്നായി സഹായിക്കുന്നു.